ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വറ്റയാണ് കേട്ടോ. മീൻകറിയാണ്, വറ്റയാണ് മീൻ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കുക മീൻകറിയിലേക്ക്. നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക മീൻകറിയിലേക്കാണ് കേട്ടോ. ഇതിലേക്ക് മുളക് പൊടി ചേർക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് 2 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. 2 വേണ്ട, ഒരു 1.5 ടീസ്പൂണ്, ഒരു അര ടീസ്പൂണും ചെറിയ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി നമുക്കിത് വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചയാണ് അരക്കണല്ല കേട്ടോ. നമ്മളിതിലാണ് കറി വെക്കണത്. അപ്പം നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 2 ടീസ്പൂൺ ഇട്ടു. അപ്പോഴാണ് വീഡിയോ ഫോട്ടോ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ മാറ്റി. മിക്സിയുടെ ജാറ് കഴുകിയെടുക്കുക. നമുക്ക് അരപ്പൊന്ന് ഇതാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇത് നമ്മൾ കൊടംപുളി ഉരുക്കി വെച്ചതാണ് കേട്ടോ. അപ്പം അതിൻ്റെ വെള്ളം ഒഴിക്കാം നമുക്ക്. ഇത് ഒരു പ്രാവശ്യം കൂടി നമുക്കിത് എടുക്കാം. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി കുറച്ച് ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുക കുറച്ച്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കറി വെച്ച് കൊടുക്കുക. നമ്മുടെ കറി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. കുറച്ച് കഷ്ണങ്ങൾ നമ്മൾ വലുത് വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ തലയുടെ വശമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ചു വെച്ചു. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തിടാം.